Nilambur വോട്ടെടുപ്പ് ദിനത്തിൽ U D F നേതൃത്വത്തെ വെട്ടിലാക്കി shashi tharoor. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ക്ഷണിച്ചിട്ടില്ലെന്നാണ് തരൂരിന്റെ പരാതി. പ്രത്യേകം ക്ഷണിക്കേണ്ട ആവശ്യമില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതികരിച്ചു.
Nilambur ഇൽ വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോഴാണ് U D F നേതൃത്വത്തെ വെട്ടിലാക്കി ശശി തരൂരിന്റെ രംഗപ്രവേശം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്നെയാരും ക്ഷണിച്ചില്ലെന്നാണ് തരൂരിന്റെ പരിവേദനം. നേതാക്കൾ വിളിച്ചിരുന്നെങ്കിൽ പ്രചാരണത്തിന് Nilambur ഇലേക്ക് എത്തുമായിരുന്നു എന്നാണ് തരൂർ പറഞ്ഞത്.
അത് എന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന് സത്യം തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുറേ പതിനാറ് ദിവസം ഞാൻ അന്താരാഷ്ട്രീയ ആ, ഒരു സഞ്ചാരത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ ആ, പിന്നെ വീണ്ടും ഒരു മെസ്സേജ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ എക്സിസ്റ്റിംഗ് പ്രോഗ്രാമിനെ മുന്നോട്ട് കൊണ്ടുപോയി.
താരപ്രചാരകരുടെ പട്ടികയിൽ തരൂരിനെ ഉൾപ്പെടുത്തിയിരുന്നു എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ നേതൃത്വത്തിന്റെ വിശദീകരണം. പക്ഷേ അത് സാങ്കേതികത്വം മാത്രമാണെന്ന് തരൂർ വിഭാഗം തിരിച്ചടിച്ചു. തരൂരിന്റെ പ്രസ്താവനയിൽ സൂക്ഷ്മതയോടെയാണ് കെ പി സി സി അധ്യക്ഷൻ പ്രതികരിച്ചത്.
ഒരു നേതാവിനെയും ക്ഷണിക്കാറില്ല സാധാരണ ഈ ബൈ ഇലക്ഷനിൽ പ്രത്യേകിച്ച്. തരൂര് മിക്കവാറും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രധാന ഘട്ടങ്ങളിലെല്ലാം അദ്ദേഹം രാജ്യത്തിന് വെളിയിലായിരുന്നു, കേരളത്തിന് വെളിയിലായിരുന്നു. വരുന്നത് കൂടുതൽ നന്നായിരുന്നല്ലോ.
തരൂരിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകരുതെന്ന് കെ പി സി സി അധ്യക്ഷൻ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. കൂടുതൽ നേതാക്കൾ പ്രതികരിച്ചാൽ തിരിച്ചടിയാകും എന്നായിരുന്നു വിലയിരുത്തൽ. Team reporter, Nilambur.